Asianet സീരിയലുകളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സീരിയലായിരുന്നു kudumbavilakku എന്ന പരമ്പര. ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് രണ്ടാം സീസണിൽ വന്ന് സംഭവിച്ചിരിക്കുന്നത്. രഞ്ജിതയുടെ ചതികൾ പുറത്തായിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് രഞ്ജിതയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ രഞ്ജിത ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് sumithraയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയൊരു അതിഥി കടന്നു വരുന്നത്. അത് മറ്റാരുമല്ല, സിദ്ധാർത്ഥായിരുന്നു. sumithraയുടെ കാര്യങ്ങൾ താൻ അറിഞ്ഞുവെന്നും അതുകൊണ്ടാണ് sumithraയെ കാണാൻ വന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സിദ്ധാർത്ഥ് sumithraയുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു. രഞ്ജിതയുടെ ചതി ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന സിദ്ധാർത്ഥ് സഹായിക്കുന്നതിനായി കൂടെ നിൽക്കാം എന്നുള്ള കാര്യം ഉറപ്പു നൽകുകയും അവളുടെ ചതി പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. സിദ്ധാർത്ഥ് കൂടി sumithraയുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ രഞ്ജിതയെ. ഇതേ തുടർന്ന് രഞ്ജിതയെ കാണാനെത്തുന്ന സിദ്ധാർത്ഥ് sumithraയ്ക്ക് വേണ്ടി രഞ്ജിതയെ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ രഞ്ജിത ആകെ പെട്ടുപോകുന്നു. Do like, share and subscribe.